ജോലി കിട്ടുന്നതും സമ്പാദിച്ചു തുടങ്ങുന്നതുമെല്ലാം ജീവിതത്തിലെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ലുകളിൽ ഒന്നാണ്. അതേസമയം പുതിയ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും വെല്ലുവിളികളും ഇതോടൊപ്പം തന്നെ വരുന്നതാണ്. സുസ്ഥിരമായ ഒരു സാമ്പത്തിക ഭാവി കെട്ടിപ്പടുക്കുന്നതിന് ആദ്യമായി സമ്പാദിക്കുന്നവർ അവരുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന സാധാരണ തെറ്റുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും അവ ഒഴിവാക്കുകയും വേണം. അതിനാദ്യം വേണ്ടത് ബജറ്റ് തയ്യാറാക്കലാണ്. പുതിയ ജോലി കിട്ടുമ്പോൾ ആളുകൾ ആവേശവും സന്തോഷവും കൊണ്ട് അത് ആഘോഷമാക്കും. സാമ്പത്തിക സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നതിനാൽ ആവേശം കാണിക്കുന്നവർ അപൂർവമായി മാത്രമേ സാമ്പത്തിക പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും സ്വയം ഒരു ബജറ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നുള്ളൂ. നന്നായി ആസൂത്രണം ചെയ്തതും വ്യക്തവും വികാരരഹിതവുമായ ഒരു സാമ്പത്തിക പദ്ധതി നിസ്സാരമായി കാണരുത്. മറ്റൊന്ന് എമർജൻസി ഫണ്ട് അവഗണിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രതയിൽ ഏറ്റവും നിർണായകമാണ് എമർജൻസി ഫണ്ട്. അടിയന്തര ചെലവുകൾ കൈകാര്യം ചെയ്യാൻ എമർജൻസി ഫണ്ട് നിങ്ങളെ ഉപകരിക്കും. കുറഞ്ഞത് ആറ് മാസത്തേക്കുള്ള ദൈനംദിന ചെലവുകൾക്കുള്ള തുക ഇത്തരത്തിൽ കണ്ടെത്തണം. അത് ജോലി പെട്ടെന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യം, വീടിന്റെയും വാഹനങ്ങളുടെയും അടിയന്തര അറ്റകുറ്റപ്പണി തുടങ്ങിയ സാഹചര്യങ്ങളിൽ കടബാധ്യത ഇല്ലാതെ സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. മറ്റൊന്ന് ഉയർന്ന പലിശ നിരക്കുള്ള കടക്കെണിയിൽ വീഴുന്നതാണ്. നിങ്ങൾ ബജറ്റ് ആസൂത്രണം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി കഷ്ടപ്പെടേണ്ടി വരും. ഇതൊരു ലളിതമായ നിയമമാണ്. അതുകൊണ്ടാണ് ആദ്യമായി ശമ്പളം വാങ്ങുന്നവർ കടക്കെണിയിൽ വീഴുന്നത് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ക്രെഡിറ്റ് കാർഡുകൾ, വ്യക്തിഗത വായ്പകൾ തുടങ്ങിയ ക്രെഡിറ്റ് ഉപകരണങ്ങളിൽ നിന്നുമാണ് ഈ കടക്കെണി കൂടുതലായും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് പ്രധാനമല്ലാത്ത വാങ്ങലുകൾക്ക് വേണ്ടി. ഉയർന്ന പലിശ നിരക്ക് കടബാധ്യത വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത തന്നെ തകിടം മറിക്കുകയും ചെയ്യും. മറ്റൊന്ന് ജീവിതശൈലി ചെലവുകൾ വീണു പോകുന്നതാണ്. ആദ്യമായി വരുമാനം വന്നു തുടങ്ങുമ്പോൾ ജീവിതശൈലി പണപ്പെരുപ്പത്തിൽ ഏർപ്പെടുന്നത് താരതമ്യേന എളുപ്പമാണ്. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ചെലവഴിക്കുക എന്നതാണ് ഇതിനർത്ഥം. ഒരു വ്യക്തിക്ക് ധനകാര്യത്തിൽ ശരിയായ പരിശീലനം ലഭിക്കാത്തപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ദീർഘകാല ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തിയേക്കും.